ദിലീപിന്റെ ഭാര്യ kavya madhavanന്റെ പരാതി പോലീസ് ഐജി സ്വീകരിച്ചു. അപമാനത്തിന്റെ നോവും നീറ്റലുമായാണ് kavya madhavan Ernakulam range വനിതാ ഐജിയെ പോയി കാണുന്നത്. കാരണം അത്രമാത്രം പ്രശ്നങ്ങളാണ് താരം ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചപ്പോൾ നേരിടേണ്ടി വന്നത്. manjuവിന്റെയും kavyaയുടെയും ഫോട്ടോകൾ ചേർത്ത് അപഹസിക്കലും ട്രോളുകൾ മെനയലുമായി ഒരു തരത്തിലും kavyയ്ക്ക് സ്വസ്ഥതയുണ്ടായിരുന്നില്ല. kavya dileep വിവാഹം കഴിഞ്ഞതോടെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ഈ താരദമ്പതികളെയാണ്. സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നത് അപകീർത്തികരവും അശ്ലീല ചുവയുള്ളതുമായ പരാമർശങ്ങളായിരുന്നു. കൊച്ചി സിറ്റി പോലീസിലെ വനിതാ ഐജി kavyയുടെ വീട്ടിലെത്തി പരാതിയുടെ ഉള്ളടക്കം ചോദിച്ചു മനസ്സിലാക്കി. കേസ് സൈബർ സെല്ലിനെ ഏൽപ്പിച്ചിരിക്കുകയാണത്രേ. മുമ്പ് വ്യാജ വിവാഹ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെയും താരം പരാതിപ്പെട്ടിരുന്നു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. എന്തിനവരെ ഇട്ട് ഉരുട്ടണം? ജീവിക്കട്ടെ kavyയും dileepും. കേസും പൊല്ലാപ്പും ഒന്നും ഉണ്ടാക്കാൻ ആരും അവസരം കൊടുക്കണ്ട. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.